ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെന്താ വിശേഷം? സുഖമാണ് എല്ലാവർക്കും, സുഖമായിരിക്കട്ടെ. ഇത് കണ്ടോ, ഇത് ആഗോലിയാണ് കേട്ടോ. ആഗോലി മുറിച്ച് കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് കറി വെക്കാനാണ്, പൊരിക്കാനല്ല. ഇത് ഞാൻ സാധാ തേങ്ങയൊക്കെ ആട്ടുന്ന മാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. കാണിച്ചു തരാം. തേങ്ങ ചിരണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആട്ടിയെടുക്കണം. അതിൻ്റെ ശേഷം ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് ആട്ടും. ഇത് ഞാനിതൊക്കെ മുളകും പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പും പൊടി, ചെറിയ ഉള്ളി നല്ലോണം കഴുകി പുറത്തെ തോല് ഒളിച്ചിട്ട് അതൊക്കെ അതും ഇതിലിട്ടിട്ടുണ്ട്. ഇതിലും കൂടെ നമുക്കൊന്നും കൂടെ ആട്ടിയെടുക്കണം. പുളി പിഴിഞ്ഞ് വെച്ച വെള്ളമാണിത്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, പുളി കേട്ടോ, ഇതെല്ലാം കൂടാണിത്. ഇതിലേക്ക് നമ്മളിതാ ആട്ടി വെച്ച ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് മിക്സി കയ്യെ വെള്ളം ഇച്ചിരിയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നല്ല തിളയ്ക്കുക. അങ്ങനെ ഇതാ നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടാ. തേങ്ങയൊക്കെ നല്ലോണം വെന്തിട്ട് പതിയൊക്കെ പോയി നല്ല ഉഷാറായിട്ടാവട്ടെ, നല്ലോണം ആവട്ടെ കേട്ടോ. ഉപ്പ് പുളിയൊക്കെ പാകത്തിനുണ്ട്. നല്ലോണം ഒന്നുകൂടെ ഞാൻ വേവിച്ചിട്ട ഇതാ ഈ മീൻ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ മീൻ നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് ഇതിലൊക്കെ ഒന്നും ഇടാനില്ല. ഇനി ഇറക്കാൻ നേരം രസം കരിവേപ്പിൻ്റെ രസം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. നല്ല കറിയാവും. അങ്ങനെയും വെക്കാം ആകോലിക്കറി കേട്ടോ. അങ്ങനെയും വെക്കാം, നമ്മളിഷ്ടം അങ്ങനെ പോലെ വെക്കാം. മുളകും പുളിയും ഇടാം, അങ്ങനെ വെക്കാം. ഉള്ളിയും തക്കാളി താളിച്ച് വെക്കാം, എല്ലാം ചെയ്യും. നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കറി നല്ല തിളച്ച് മീനൊക്കെ നല്ലോണം വെന്ത്. അപ്പം ഇതിലിതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കാം നമുക്ക്.
മൂടി വെച്ചു. വേറെന്താ മക്കളെ വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. ഓരോരുത്തരും പല പല മുറാദുകളും ഓരോരുത്തരും മനസ്സിലുമുണ്ട്. അള്ളാഹു എല്ലാവരും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ, ആമീൻ. പിന്നെ നിങ്ങളൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളാരും മറക്കരുത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവർക്കും ലിങ്കൊക്കെ വിട്ടു കൊടുക്കുക. എന്നിട്ട് അവരൊക്കെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളൊരാശ്രയം മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളെത്രയോ മക്കളിൻ്റെ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു പോണത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്.